അമ്മേ, എന്തോ ഉണ്ടാക്കാനുള്ള പരിപാടിയാണല്ലോ.
എന്നാടാ?
എന്നാ
ഞാനേ ഈസ്റ്ററൊക്കെ അല്ലേ വരുന്നത്, നമുക്ക് ഇച്ചിരി അച്ചപ്പൊക്കെ ഉണ്ടാക്കിയാലോ എന്ന് നോക്കുക, ഉണ്ടാക്കിയാലോ എന്ന് ഓർക്കുക.
അച്ചപ്പം ആണോ? എന്നാ ഉണ്ടാക്കി കളയാം.
ഉണ്ടാക്കിയേക്കാടാ.
അടിപൊളി അച്ചപ്പത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് വരാൻ പോകുന്നത്. ആ ഇതിനെ മുട്ടയുണ്ടോ അച്ചപ്പത്തിലോ?
പിന്നെ അച്ചപ്പത്തിന് പിന്നെ മുട്ട വേണ്ടേ?
ഏ എനിക്കറിയത്തില്ലായിരുന്നു.
ഓക്കെ ഓക്കെ, ഞാൻ ഒരു മുട്ട ഈ ബൗളിനകത്തോട്ട് ഒഴിച്ചേ.
ആ
ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ഇടണം.
ഇതന്നെ അമ്മ അച്ചപ്പം ഉണ്ടാക്കി കളയാന്ന് വിചാരിച്ചാ പെട്ടെന്ന്.
ചുമ്മാ നാല് മണിക്ക് എന്തെങ്കിലും കഴിക്കാമല്ലോ എന്ന് ഓർത്തപ്പോൾ അത് ഇച്ചിരി അച്ചപ്പം ഉണ്ടാക്കിയേക്കാലോ എന്ന് ഓർത്തു കേട്ടോ.
അതെ അതെ, ശരി ശരി. പലഹാരമായിട്ട് ഞങ്ങൾ എന്തുണ്ടാക്കണം എന്നിങ്ങനെ തലപോയിഞ്ഞ് ആലോചിച്ചു ആലോചിച്ചു.
കുറേ നേരം ആലോചിച്ചു. ഒത്തിരി മധുരം ഇവിടെ ആർക്കും വേണ്ട, അതുകൊണ്ട് നമുക്കൊരു കാ കപ്പ് മധുരം ഇടാം കേട്ടോ.
ആ അത് ശരിയാ. അതെ, സാധാരണ എന്തൂരം ഇടണേ?
അല്ല, നമുക്ക് ആവശ്യത്തിനുള്ള ഇട്ടാൽ മതി. ഒരു അരക്കപ്പ് നമ്മൾ പൊടി എന്തോരം എടുക്കണേ അതിന് അതിനനുസരിച്ച് വേണം കേട്ടോ.
അത് ശരി.
നമ്മളിപ്പോൾ കുറച്ച് എടുക്കണുള്ളൂ. ഇനി അതിനകത്തോട്ട് നമ്മളൊരു കുറച്ച് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുക്കണേ.
ആഹാ,
നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ കുറച്ച് കൊടുത്ത് ഒന്ന് ഒന്ന് അടിച്ചിട്ട് വരാം കേട്ടോ.
ഓക്കെ.
കുറച്ച് തേങ്ങാപ്പാൽ അതിനകത്ത് ഒഴിച്ചിട്ടുള്ളേ. നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു തേങ്ങയുടെ പാൽ വേണ്ടി വരും കേട്ടോ.
അതല്ലേ.
നന്നായിട്ട് നല്ല കട്ടിപ്പാൽ വേണം, നന്നായിട്ട് കട്ടിയുള്ള പാൽ വേണം. പിന്നെ എന്നിട്ട് നമുക്ക് പൊടി വല്ലതും കൂടുതലാവുകയാണെങ്കിൽ, കുഴച്ചതൊക്കെ വെള്ളമൊക്കെ കൂടുതലാവുകയാണെങ്കിൽ കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ പൊടി കൂടുതലായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, തിക്നെസ് കൂടുതലായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലിൻ്റെ അത് ഇച്ചിരി കുറച്ച് രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ.
ആ
എന്നിട്ട് ഇനി ഞാൻ ഒഴിക്കും, ഇനി ഞാൻ പൊടി ഇടുമ്പോൾ കുറച്ചുകൂടി ഒഴിക്കും കേട്ടോ.
അത് ശരി. അങ്ങനെ അമ്മ അരച്ചോണ്ട് വന്നിട്ടുണ്ടോ? മെറുക്കൂട്ടനൊക്കെ എന്താ പുറത്തുനിന്ന് ഒച്ചയും ബഹളവും കേൾക്കുന്നുണ്ടല്ലോ.
അവരെല്ലാം പുറത്ത് ഭയങ്കര കളിയാണ് കേട്ടോ.
ഒരു
വൈകുന്നേരം എന്നും മിറയുടെ ഒരു കൂട്ടുകാർ വരും.
അതെ,
ഒരു ചേച്ചിയും രണ്ട് പിള്ളേരും പിന്നെ കൂടെ ഒരു പട്ടിയുണ്ട്. ഇവരെല്ലാവരും കൂടെ നടക്കാൻ വരും.
പട്ടിയുണ്ട്.
നടക്കാൻ വരുമ്പോൾ മിറ ഇവിടെ നിന്ന് ഇറങ്ങി ചെല്ലും.
അതെ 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 അതെ.
അവരങ്ങനെ ഭയങ്കര കൂട്ടായി ഇപ്പോൾ.
അമ്മ ഇത് കണ്ടോ, അവിടെ സൈക്കിൾ റേസിംഗാ.
അവിടെയാടാ, ദൂരോട്ട് പോയടാ. ഓ ദേ, ഞാൻ നാട്ടിൽ നിന്ന് ഇപ്രാവശ്യം കൊണ്ടുവന്നാണ് അച്ചപ്പത്തിൻ്റെ അച്ച. ഞങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയില്ല കേട്ടോ.
ആ അതെ അതെ.
അത് ഉണ്ടാക്കിയും കൂടെ നോക്കാമല്ലോ എന്ന് ഓർത്തു.
ആദ്യത്തെ ഒരു ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കണ്ടുപിടിക്കണം.
അതെ അതെ അതെ.
കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ പാൻട്രി മൊത്തം അടുക്കി പറിക്കുക കേട്ടോ. അപ്പം ഇനിയിപ്പം ഇനി അവിടെ അച്ഛ കിട്ടിക്കോളും.
എന്നിട്ട് ഇവൻ എവിടെയോ വെച്ചിട്ടുണ്ട്. നീ നീ എനിക്ക് അച്ച് കണ്ടുപിടിച്ച് തരണം. ഇതേ ഞാനിത് ഇതിങ്ങനെ എത്ര അടിച്ചുകൊണ്ട് വന്നു.
ഓക്കെ. ആ
ഇനി ഞാൻ ഇതിനകത്തോട്ട് നമ്മുടെ അരിപ്പൊടിയില്ലേ, നന്നായിട്ട് തരി, ഒട്ടും തരിയില്ലാത്ത നൈസായിട്ടുള്ള അരിപ്പൊടി വേണം കേട്ടോ.
ആ ആ ഹാ ഓക്കെ.
വറുത്ത അരിപ്പൊടിയാണ് അത്. ഇതിന് ഒരു കപ്പ് ഇട്ട് കൊടുക്കുവേ. ഇതിൻ്റെ കൂടെ ഒരു കാൽ കപ്പ് മൈദയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. ഞാൻ കാൽ കപ്പ് മൈദയും കൂടി എടുത്തു. മൈദ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ.
എല്ലാം കാൽക്കപ്പാണല്ലോ അമ്മേ.
ഇല്ല, നമ്മൾ അരിപ്പൊടി ഒരു കപ്പ് എടുത്തില്ലടാ.
അരിപ്പൊടി ഒരു പൊടി ശരിയാ.
എന്നിട്ട് ഞാൻ ജസ്റ്റ് ഈ സ്പൂണും കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇത് ഇളക്കി വെച്ച് നമ്മൾ ബാക്കി തേങ്ങാപ്പാലും കൂടി ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കും കേട്ടോ.
ഓക്കെ.
ഒരു ഒരു കുറച്ച് ഒരു കാൽ സ്പൂണ് ഉപ്പുകൂടി ഇട്ട് കൊടുത്തു കേട്ടോ.
ഉപ്പുകൂടി ഇട്ടു. ബാക്കി ഇരുന്ന് തേങ്ങാപ്പാലും കൂടെ വെച്ചല്ലേ.
അതെ, ഇനി ഇനി ഇതും കൂടെ ഒന്ന് നമുക്ക് അടിച്ചുകൊണ്ട് വരാം കേട്ടോ.
ഓക്കെ.
ഇതേ ഞാൻ അടിച്ചുകൊണ്ട് വന്നു കേട്ടോ. നമുക്ക് ഇതിനകത്തോട്ടാക്കാം.
എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ, നിങ്ങൾക്ക് ഒരു പാടുമില്ല കേട്ടോ അച്ചപ്പം ഉണ്ടാക്കാം അല്ലേ അമ്മ?
അതെ അതെ, നമ്മൾ ദോശമാവിനേക്കാളും കുറച്ചും കൂടെ അയവ് വേണം കേട്ടോ.
ആണോ?
ഇതിപ്പം നമുക്ക് കുറച്ച് കട്ട് ചെയ്യാൻ തോന്നി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ പാല് ചേർത്ത് കൊടുക്കാം.
ഓക്കെ.
പാലോ ആ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലോ കുറച്ചുള്ളെങ്കിൽ ഒരു വെള്ളം ഒരു സ്പൂണൊക്കെ ഉള്ളെങ്കിൽ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ കുഴപ്പമില്ല കേട്ടോ.
പാലെന്ന് ഉദ്ദേശിക്കുന്നത് തേങ്ങാപ്പാല്.
നമ്മളിതിൻ്റെ കട്ടി നോക്കാൻ വേണ്ടി ഇതുണ്ടോ, ഇതിങ്ങനെ ഒന്ന് മുക്കി നോക്കണം. അന്നേരം ഇതുണ്ടോ ഇത്തേലിങ്ങനെ പിടിച്ചിരിപ്പുണ്ടല്ലോ.
ഞാൻ അതിനകത്ത് പിടിച്ചിരിക്കണോ?
ആ ഇങ്ങനെ പറ്റിയിരിക്കണം. അതുകൊണ്ടോ ഇത്ത പറ്റിയിരിക്കുന്നത് കണ്ടോ? അങ്ങനെ പറ്റിയിരിക്കുമ്പോഴാണ് നമുക്ക്
ഓക്കെ ഓക്കെ ഓക്കെ. അതല്ലെങ്കിലും പറ്റിയിരിക്കുമല്ലോ, വെള്ളം കുറവാണെങ്കിലും വെള്ളം കൂടുതലാണെങ്കിലും പറ്റിയിരിക്കുമല്ലോ അമ്മ.
വെള്ളം കുറവാണെ കയ്യിൽ നിന്ന് ഊർന്ന് പോയല്ലടാ.
ആണോ?
ഇതുകൊണ്ട് ഇരിക്കുന്നുണ്ടോ, ഇപ്പോഴും ഇരിക്കുന്നുണ്ടോ?
ഓ, അങ്ങനെ ഈ ഒരു കട്ടിയിലിരിക്കണമെന്ന് നമ്മൾ ഉദ്ദേശിച്ചത് കേട്ടോ.
അതെ അതെ അതെ. ആ ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് നമുക്കിങ്ങനെ വെച്ചേക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് ഒരു കാര്യം കൂടി ചെയ്യണം, കുറച്ച് എള്ളും കൂടി ഇടണം.
ഓക്കെ. ഓ ശരി ശരി.
കുറച്ച് എള്ളും കൂടി ഇടണം കേട്ടോ.
എള്ളൊക്കെ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ടല്ലേ? ഞാൻ ഓർത്ത് ഇനി എള്ള് മേടിക്കാനായിട്ട് കടയിൽ പോണായിരിക്കുന്നു കേട്ടോ. എള്ളൊക്കെ നമ്മുടെ കയ്യിലുണ്ട് സ്റ്റോക്ക്. ഇത് അമ്മ എന്തിനാ പഴംപൊരിക്ക് ഇടാൻ വേണ്ടി മേടിച്ചാണോ?
ആ ഇത് നമ്മൾ പല സാധനത്തിനും ചില സാധനങ്ങൾക്കൊക്കെ എള്ള് വേണ്ടതുണ്ടല്ലോ, അതിനൊക്കെ ഇടാൻ വേണ്ടി മേടിച്ച് വെച്ചേക്കണം കേട്ടോ.
ഓ ഉണ്ട്, ശരിയാ. സെസമി അല്ലേ? Black sesame. അച്ചപ്പത്തിന് എള്ളില്ലെങ്കിൽ പിന്നെ എന്നാലമ്മേ?
അതെ അതെ. നിമിഷം പോയോ?
നിമിഷം നിമിഷം സംസാരിച്ച് സംസാരിച്ച് അവരോട് പോയെന്ന് തോന്നുന്നു കേട്ടോ.
അവരുടെ വീട്ടിൽ പോയിട്ട് വരുമായിരിക്കും.
ഞാൻ രക്ഷപ്പെട്ടോ? നിമിഷം പോയോ അമ്മ?
അത് പറയാൻ പറ്റില്ല, എല്ലാവരും കൂടെ അവിടെ ഉള്ളവരെ കൂടെ കൂട്ടിക്കൊണ്ട് വരാൻ പോയതാണെന്ന് അറിയത്തില്ലല്ലോ.
കൂട്ടിക്കൊണ്ട് വരാൻ പോയായിരിക്കും. അവളുടെ സ്വഭാവം അനുസരിച്ച് അത് നടക്കാൻ സാധ്യതയുള്ളൂ.
നമുക്ക് നോക്കാം.
മിറായി ഭയങ്കര ഹാപ്പി ആട്ടോ അല്ലേ?
അതെ, മിറയ്ക്കൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പുറത്തിങ്ങനെ പിള്ളേരോട് കൂടാത്തതുകൊണ്ട് അവൾക്ക് ഒത്തിരി ഇംഗ്ലീഷൊന്നും പറയാൻ പറ്റിയല്ലോ കേട്ടോ.
ആ ശരിയാ.
പിള്ളേരോട് കൂടുമ്പോൾ അവൾക്ക് അങ്ങനെ ഒരു വിഷമമുണ്ട്. എന്നാലും ഇവളും മലയാളം പറയുന്നേ, ഒന്ന് ഇവൾക്കറിയാം മലയാളം പറയണ്ട പറഞ്ഞവർക്കും.
ആ ശരി. അല്ലെങ്കിൽ അവള് മംഗ്ലീഷ് പറയും, ഹാഷ് പുഷ് പുഷ് എന്ന് പറയും
അതെ അതെ. എന്നിട്ടിപ്പം ജസ്റ്റ് മിറ പുറത്തിറങ്ങി കഴിഞ്ഞാൽ മംഗ്ലീഷാണ് കൂടുതലും പറയണേ. ഇല്ലേ അറിയത്തില്ലേലും ഇംഗ്ലീഷിൽ എന്തേലും സൗണ്ട് കേൾപ്പിച്ചുകൊണ്ടിരിക്കും കേട്ടോ കൂടുതൽ ഇംഗ്ലീഷ്.
പറയുന്നത് ശരിയാ. ആ ഓ ശരിയാ. അവരുടെ അവരുടെ ആക്സെന്റിൽ എന്തെങ്കിലും മിറ ഒച്ച കേൾപ്പിച്ചോണ്ടിരിക്കും കേട്ടോ.
ആ ആ അതെ അതെ അതെ. എന്നിട്ട് ബി അവൾക്ക് അറിയാവുന്ന ഇംഗ്ലീഷ് മുഴുവൻ പറയും.
അവളുടെ വിചാരം അവർക്കെല്ലാം മനസ്സിലാവുന്നുണ്ടെന്നാ.
ബി കെയർഫുൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ പറയും കേട്ടോ.
ആ ശരി, അതെ, ഗുഡ് ഗേൾ ഒക്കെ പറയും.
ആ ഹൗസ് തന്നെ എടുക്കടാ.
ആ ശരിയാ. ഞാൻ അച്ച് തപ്പിക്കൊണ്ടിരിക്കുക.
ഇവ മിക്കവാറും ഇന്ന് അച്ചപ്പം വേറെ വല്ല അപ്പമായിട്ട് നമുക്ക് കഴിക്കേണ്ടി വരും.
മാവ് മാത്രം ഉണ്ടാക്കിയപ്പോ ഒരു അച്ച് വേണ്ടേ? അച്ചപ്പം നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുമോ?
ആ ചുട്ടെടുക്കാടാ.
ഏ പാനിലിട്ട്.
ആ പാനിലിട്ട് ചുട്ടെടുക്കാം.
ശേ, ഞാനിത് ഇവിടെ ഞാൻ കണ്ടതാ, ഞാൻ എവിടെയോ വെച്ചതാ, മറന്നുപോയി.
കഴിഞ്ഞ ദിവസം ഒരു ഭരണപരിഷ്കാരം നടത്തിയത് എല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇവരോട് ഞാൻ ചോദിച്ചിട്ടാണ് തുടങ്ങിയത്. ഇതേ പാത്രത്തിനകത്തുണ്ടോ നോക്കിയത്, ഏതാണ്ട് കമ്പും കോലൊക്കെ പൊങ്ങി നിൽക്കുന്ന പപ്പടം കാച്ചുന്നു ആണോ?
ഏ ഇതാ ഇതിലില്ല, ഞാൻ നോക്കി.
കണ്ടപ്പം നിലവിൽ ഞങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ.
കളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ മെറുക്കോട്ടം വന്നിട്ടുണ്ട് കേട്ടോ. ഹായ് മിരിക്കുട്ടാ, പോയെല്ലാരും?
രണ്ട് രണ്ടുപേർക്കും അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല കയറിപ്പോന്നേ.
റീ കൂടെ കിടന്ന് കാറിച്ച് ചേർന്നിട്ട് ഭയങ്കര കാറിച്ച് ചേർന്നു. അജോ ഒരടനെ അടിക്കാൻ വന്നേ. ഫ്രണ്ട്സ് പോയോ മിറ? എൽസ പോയോ? എൽസ പോയോ? എൽസ ബൈ എന്ന് പറഞ്ഞേരെ.
ഞങ്ങളിന്ന് ഇവിടുത്തെ സെറ്റിയൊക്കെ ഒന്ന് മാറ്റിയിട്ടു കേട്ടോ, ചുമ്മാ ഒരു ചേഞ്ച് ആവട്ടെ എന്നോർത്ത് ഞങ്ങൾ ഈ സൈഡിലും ആ സൈഡിലും ആക്കി വെച്ചു കേട്ടോ.
മാറ്റിയിട്ട് മാറ്റിയിട്ട് ഞങ്ങള് സോഫ രണ്ട് രണ്ട് സൈഡാക്കി കേട്ടോ. ഇവിടുത്തെ ഭാഗം ഞങ്ങളങ്ങ് ഒഴിവാക്കി അല്ലേ?
അതെ അതെ അതെ.
ആ രണ്ടു ദിവസം ഇങ്ങനെ കിടക്കട്ടെ അല്ലേ?
ആ നല്ല ഇടയുണ്ട്. റിയൂട്ടിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവനിതിലെ ഓടി നടക്കാലോ.
പിള്ളേരൊക്കെ ഇതിലിപ്പം ഓടി കളിച്ച് നടക്കുവാണ് കേട്ടോ.
അപ്പൊ കാര്യമൊക്കെ കാര്യം നീ എൻ്റെ അച്ഛനെടുത്ത് കാടാ ആണോ?
അച്ഛൻ ഞാൻ കണ്ടുപിടിച്ചു, അച്ഛൻ കണ്ടുപിടിച്ചു. ആ അച്ഛൻ കണ്ടുപിടിച്ചു.
ഓ അതാണ് ഇത്ര ധൈര്യത്തിൽ ഇരിക്കണല്ലേ.
അച്ഛ ദേ ദേ ഇരിക്കുന്നു.
പോരെ പോരെ.
ഓ, ഞാൻ സത്യം പറഞ്ഞ സ്റ്റോറിൽ ഇന്നലെ ഒക്കെ നോക്കിയിട്ടോ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഈ അച്ഛൻ നോക്കി, അവിടെ എല്ലാം നോക്കിയിട്ട് ഞാൻ കണ്ടില്ല.
ആണോ?
ശിവൻ എന്നോട് ഉറപ്പ് പറയുന്നുണ്ടായിരുന്നു ഞാൻ കാണിച്ച് കാണിച്ചു തരാം, കണ്ടുപിടിച്ച് തരാന്ന്.
എനിക്ക് തോന്നി ഞാൻ കണ്ട ഞാൻ കണ്ട കാരണം എന്താ അറിയോ, ഞാൻ ഈ എനിക്ക് ഉറപ്പായി നമ്മൾ ഉപയോഗിക്കുന്നില്ലാത്ത സ്പൂണുകളൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് അമ്മ കയ്യിൽ വെച്ചേക്കുന്നത്.
ഓക്കെ ഓക്കെ,
അതെനിക്ക് ആ ഒരു ഓർമ്മയിൽ ഞാൻ വന്ന് തപ്പി നോക്കിയതാ, ഒരു സാധനം കിട്ടി കേട്ടോ.
നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാവുന്ന പോലെ തന്നെ നമ്മൾ അച്ഛൻ ചൂടാവണം കേട്ടോ.
ആണല്ലേ? ഓ, അത് ഞാൻ ഓർത്ത് അമ്മ എന്നെ അങ്ങനെ മുക്കി വെച്ചേക്കുന്നത് എന്നെ
അച്ഛൻ നന്നായിട്ട് പഴുത്ത് വരണം, എപ്പോഴും പഴുത്തിരിക്കണം. നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടാണെങ്കിലും പിന്നെ അതിനകത്ത് തന്നെ വെച്ചേക്കണം. അങ്ങനെ എപ്പോഴും ചൂടായിട്ടിരുന്നാലേ ഇത് പിടിക്കുള്ളൂ കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ. നീ എന്തിനാ കാര്യം പീകിരി?
റീവിന് അമ്മ പഴം കൊടുക്കാൻ പോവാ അല്ലേ റീവ?
നിന്റെ കൂട്ടുകാരും വന്നില്ലല്ലോ. ഇവൻ കളിച്ചോട്ടെ നിമിഷേ? ഇവൻ കളിച്ചോ?
ഏ അയ്യോ, അവൻ ആ ഗേറ്റ് വഴി താഴെ ഇറങ്ങി വന്നേ നടന്ന് റോഡ് വരെ വന്നു.
അതെയോ?
ആ.
ഗേറ്റ് എപ്പോഴും ലോക്കാക്കി ഇടണം കേട്ടോ, അല്ലെങ്കിൽ പിള്ളേർ ഇറങ്ങി പോലെ.
ഇപ്പൊ മിറയ്ക്ക് നന്നായിട്ട് അറിയാം തള്ളാനായിട്ട്. ഞാൻ ഇനി തുറന്നു കിടക്കുമെന്ന് അറിയത്തില്ലായിരുന്നു കാര്യം കേട്ടോ.
നമ്പർ ലോക്ക് ഇട്ടേക്കാം, അതുകൊണ്ട് ഇറങ്ങി പോകത്തില്ല. ഹലോ,
അതുപോലെ ഞങ്ങൾ ഇന്നൊരു ഓറഞ്ചിൻ്റെ തൈ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
ഓറഞ്ച് എന്നല്ല പറയുന്നത്, മാൻഡറിൻ.
മാൻഡ്രിൻ,
മാൻഡറിൻ നമ്മുടെ നാട്ടിൽ ഓറഞ്ച് എന്ന് പറയുന്ന സാധനം ശരിക്കും മാൻഡറിൻ ആണ് കേട്ടോ, അല്ലേ?
നാട്ടിലെ മാൻഡ്രിനാ.
ആ, നാട്ടിൽ മാൻഡറിൻ എന്ന് പറയുന്ന ഓറ
ഞാൻ ഇവിടെ വന്ന് ഇവിടെ ഒരു മൂന്നാലഞ്ച് തരം ഉണ്ട്. ഇവിടെ ഇത് കണ്ടു കഴിഞ്ഞ പിന്നെ എനിക്ക് പിടി കിട്ടിയേ ഇങ്ങനെ പല ഓറഞ്ചിന് തന്നെ പല പേരിലുള്ള ഓറഞ്ചുകളുണ്ടെന്ന് കേട്ടെ.
ഓറഞ്ച് എന്ന് പറഞ്ഞാല് അമ്മ മാൻഡറിൻ എന്ന് പറഞ്ഞാല് നമ്മൾ പൊളിച്ച് പൊളിച്ച് അല്ലെടുത്ത് കഴിക്കുന്നത്.
നമ്മൾ ഓറഞ്ചെന്ന് മാത്രമേ പറയാറുള്ളൂ, നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. ആ
ഓറഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് പൊളിക്കാൻ പറ്റത്തില്ല, മനസ്സിലായി? മൊസമ്പി പോലെ ഇരിക്കും.
ഓ, നമ്മൾ വെള്ളം എടുക്കും, നീരെടുക്കുന്നേ, പിഴിഞ്ഞെടുക്കും.
ആ തൊലി ആ നീരെടുക്കുന്നത് തൊലി ഒട്ടിപ്പിടിച്ചിരിക്കും. അത് നമ്മളൊന്നെങ്കിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്തെ ഫ്ലഷ് മാത്രം കഴിക്കണം. മാൻഡറിനാണ് നമ്മൾ ശരിക്കും പൊളിച്ച് കഴിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഓറഞ്ചിനാണ് ശരിക്കും നമ്മൾ ഓറഞ്ച് എന്നല്ല എല്ലാവരും പറയുന്നത്.
അതെ അതെ അതെ. നമ്മൾ ഇന്ന് മേടിച്ചേക്കുന്നതിനകത്ത് കുരുവില്ല കേട്ടോ, സീഡ്ലെസ് ആണ്.
ശരി, സീഡ്ലെസ്സാ. ദൈവമേ, അതൊന്ന് പിടിച്ചു കിട്ടിയാൽ മതിയായിരുന്നു.
ഞങ്ങൾ അതിൻ്റെ ഒരു വലിയ ഇത് ഒരെണ്ണം നിപ്പുണ്ടായിരുന്നു, അതിൽ കുറേ ഓറഞ്ചിൻ്റെ പഴവും നിപ്പുണ്ടായിരുന്നു.
ആ, ഞങ്ങൾ ഓറം പറിച്ചു തന്നു,
ഞങ്ങളൊരെണ്ണം പറിച്ച് തിന്ന് നോക്കിയിട്ടാണ് ഞങ്ങൾ മേടിച്ചത്.
നല്ല രുചി.
നല്ല മധുരമായിരുന്നു കേട്ടോ.
പക്ഷെ അത് വേറെ മരം, ഇത് വേറെ മരം മരം അമ്മ.
അല്ല, അതിൻ്റെ തന്നെ തൈയാണ് നമ്മൾ മേടിച്ചേക്കുന്നത്.
തയ്യ തയ്യ തയ്യ. ആ, ഇന്നിപ്പോ നടാൻ പറ്റത്തില്ല, ഇരുട്ടായല്ലേ.
അത് തന്നെ തന്നെ തൈയാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. അത് തന്നെ ഇന്ന് ഇരുട്ടായി. നാളെ ഞങ്ങൾ പുറകിൽ അങ്ങേ സൈഡിൽ കുറച്ച് ഇട വെറുതെ കിടപ്പുണ്ട് കേട്ടോ.
ഇനി നാളെ നടാം. കാണിച്ചു തരാം കേട്ടോ, നമ്മൾ തൈ കാണിച്ചു തരാം.
ആ,
ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഓറഞ്ച് തൈ. ഷോ, ഞാനും ഓറഞ്ച് എന്ന് പറയുന്നത് മാൻഡറിൻ തൈ, മാൻഡറിൻ എന്നാണ് കേട്ടോ.
മാൻഡറിൻ തൈ.
ഇതിപ്പോ ഇന്ന് നടാൻ പറ്റത്തില്ല കേട്ടോ.
അതെ അതെ. ഇന്നിപ്പോൾ ഇത്ര നേരം പോയില്ലേ, ഇപ്പം നാളെ നടാന്നോർത്താണ്.
നാളെ നമുക്ക് അതിനെ നടാം.
അതെ, നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല, നമുക്ക് ഒന്ന് നോക്കുമ്പോൾ അറിയാലോ ചൂടായോ ഇല്ലയെന്ന്.
അതെ,
ഞാൻ ഭയങ്കര വലിയ തീ അങ്ങ് കുറച്ച് വെക്കുവാണേ, തീരെ കുറയ്ക്കണ്ട, ഇടത്തരമാക്കി വെച്ചു കേട്ടോ.
ഓക്കെ. തിളക്കൊന്നും വേണ്ടല്ലോ അല്ലേ? എണ്ണ തിളക്കൊന്നും വേണ്ടല്ലോ അമ്മേ.
ആ ആ നമ്മൾ എടുക്കുന്നതിന് മുമ്പ് ഇതൊന്ന് ഇള ഇളക്കണം കേട്ടോ. കാരണം നമ്മൾ ഇത്ര നേരം വെച്ചിരുന്നല്ലേ ഇവിടെ.
ഓ ശരി,
ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ചാൽ മതി. ഞങ്ങളുടെ അച്ച് കാണാത്ത കാരണം പതിനഞ്ച് ഇരുപത് മിനിറ്റ് എന്താണേലും കഴിഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ ഇരുപത്തഞ്ച് മിനിറ്റായി.
അതെ അതെ. ഈ അച്ച് മുക്കുമ്പോൾ മുഴുവൻ മുങ്ങരുതേ.
ആണോ? എടി, ഇത് കണ്ടുപിടിക്കടി നിമിഷമോളെ, കമോൺ.
ഓ
അയ്യവാ,
ഓ സംഭവം കൊള്ളാലോ അമ്മേ.
ആ ഒച്ച കേട്ടോ,
ഹായ്.
പറയാൻ വരട്ടെ
അച്ചപ്പ അച്ചപ്പ ഒന്ന് കേട്ടിട്ടേ ഉള്ളൂ.
അമ്മ. അവള് കൊതി വിട്ടു കേട്ടോ.
ഇനി നമുക്ക് ശരിയായില്ല, നമുക്ക് നിമിഷേനെ പറയാം കേട്ടോ.
ഏ നിമിഷം കൊതി വിട്ടു, നിമിഷം കൊതി വിട്ടു.
ഇനി ശരിയായില്ല, നമുക്ക് നിമിഷം കൊതി വിട്ടിടാന്ന് പറയാം. ആരേലും വേണ്ട പറയാന്.
അല്ലെങ്കിൽ ഞാനല്ല അമ്മേ
അതെ അതെ. മാവ് മുഴുവൻ
കൊതി വിടും
ആ അങ്ങനെ
മുഴുവൻ മുങ്ങരുത് കേട്ടോ.
ആണോ?
ആ, മൂന്നെണ്ണം വേണം ഇടാം.
ഇതിൽ എത്ര? മൂന്നെണ്ണം തോന്നുന്നല്ലേ?
അമ്മ, ഞാൻ എൻ്റെ ഒരു കൈ വെച്ച് സഹായിക്കണോ അമ്മേ?
ആ, കുഴപ്പമില്ല.
നീ നോക്കി സഹായിക്കുന്നുണ്ടല്ലോ, അത് തന്നെ ധാരാളം മോളെ. അമ്മ പോയി കഴിയുമ്പോ ഞാൻ പറയും, നിമിഷ ഇന്ന് അച്ചപ്പം ഉണ്ടാക്കൂ. നിമിഷ
അപ്പൊ ഞാൻ പറയാം, ഇച്ചായ അമ്മയുടെ വീഡിയോ എടുക്കും, നോക്ക് നോക്കണ്ട. അമ്മ ഈ സാധനം കൊണ്ട് വെച്ചിട്ടല്ലേ അമ്മ പോണേ, ഈ പൂവുള്ള
വീഡിയോ ഉള്ളതുകൊണ്ട്.
പിന്നെ ഇത് അതെ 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 ഈ പൂവുള്ള സാധനമൊക്കെ ഇവിടെ വെച്ചിട്ടാ പോകണം കേട്ടോ.
സാധനമൊക്കെ കുടിച്ചിട്ടോ?
പണ്ട് അമ്മച്ചിമാരുണ്ടാക്കുന്ന സാധനമായിരുന്നല്ലേ അമ്മേ?
അതെ അതെ.
അല്ലേ?
പണ്ടത്തെ വീട്ടിലെ പലഹാരം ഇതൊക്കെ ആയിരുന്നടാ.
ശരിയാ, എന്റെ എളുപ്പമല്ല ഒന്നും ചെയ്യണ്ടല്ലോ.
ഇത് കുഴലപ്പം.
സത്യം. നമുക്കിനി എല്ലാം ചുട്ടിട്ട് കാണിക്കാം അല്ലേ അമ്മ?
അതെ അതെ അതെ.
നിമിഷം ഒരെണ്ണം ചുട്ട് ഏതാണ്ട് കുളമാക്കിയിട്ടുണ്ട്. നീ ഏതാടി ചുട്ടത് ഇപ്പം?
ചുട്ടോണ്ടിരിക്കുന്ന വെള്ളം.
അത് ഇതുവരെ അച്ഛന്ന് വിട്ടു പോന്നിട്ടില്ല കേട്ടോ.
അമ്മ ഒരു ആ വന്നു വന്നു വന്നു.
ആ അച്ചപ്പം നമുക്ക് കണ്ടാ മനസ്സിലാവും നിമിഷം ഉണ്ടാക്കിയതാന്ന് കേട്ടോ.
എങ്ങനെയുണ്ട്? അടുത്ത വെച്ചാ ഞാൻ ആദ്യം ഉണ്ടാ ചെയ്ത് വെച്ചാ ഒന്ന് പിടിച്ചേട്ടമ്മേ,
അതെ അതെ.
അത്
ഒരെണ്ണം കൂടെ ഇടട്ടമ്മേ.
ആ ആ ചൂടുണ്ടോ നോക്കാം അല്ലേ?
ശരിയാ, ഫസ്റ്റ് ടൈം അതുകൊണ്ട് തന്നെ കുറ്റം പറയാൻ പറ്റത്തില്ല.
ഇത്രയും നന്നായിട്ട് ഉണ്ടാക്കിയല്ലോ അല്ലേ?
എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഫുള്ള് നമ്മൾ മുക്കാൻ പാടില്ല എന്ന് മനസ്സിലായി. എങ്ങനെയുണ്ട് ഇപ്പൊ?
കൊള്ളാം, സക്സസ്.
എങ്ങനെയുണ്ട്?
ഇതിന് തുളയുള്ളതുകൊണ്ട് മറിച്ചിടാൻ എളുപ്പമുണ്ടല്ലോ അമ്മേ.
അതെ അതെ.
കോലും കൊണ്ട് കുത്തിയെടുത്ത് മറിച്ചിട്ടാണ് കേട്ടോ.
ഈ കോല് കൊണ്ട് കിള്ളി എടുത്താൽ മതി കേട്ടോ. പപ്പട കോല് കൊണ്ട് കിള്ളി എടുത്താൽ മതിയേ.
അതെ, അമ്മ ഇത്രയും ഓൾറെഡി ഉണ്ടാക്കി കേട്ടോ. ഓക്കെ,
ഇവിടെ അടുത്ത കട.
മുക്കണോ? ഇത് ചൂടാവണോ?
സൂപ്പർ.
ഓ അങ്ങനെയാണോ?
അമ്മ കൊതി സഹിക്കാൻ പറ്റുന്നില്ല, ഇപ്പോഴേ കഴിക്കണോ?
കഴിച്ചു തുടങ്ങിക്കടാ, കഴിച്ചു തുടങ്ങിക്കടാ.
ഏ വേണ്ട, എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം, ടേസ്റ്റ് ചെയ്യാം. ഇതല്ലേ നീ ഉണ്ടാക്കിയത്?
അതിന്റെ അത് ഞാൻ ഉണ്ടാക്കിയത് മറ്റത് ഞാൻ എന്റെ അഭംഗിയുണ്ടോ? പക്ഷെ മൂന്നാമത് ഞാൻ ട്രൈ ചെയ്തതാണ് ഇത് കേട്ടോ.
ഇതുണ്ടോ, ഇത് ഇത് നന്നാക്കി എടുത്തു കേട്ടോ. ഇത് നന്നായി.
ഒന്നി പഠിച്ചാൽ മൂന്ന് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ മൂന്നാമത്തെ കണ്ടോ ഭംഗിയായിട്ട് കാണാം.
ഇത് പെർഫെക്റ്റ് ആയിട്ടുണ്ട്.
Thank you.
എന്നാ നീ ഒരെണ്ണം കൂടെ ചുട്ട് കാണിക്കാം, പെർഫെക്റ്റ് ആവുമെന്ന്.
കാണിച്ചു. അപ്പം നമ്മൾ നന്നായിട്ട് മുക്കി വെക്കണം കേട്ടോ, നല്ല ചൂടാവണേ ഇത് കണ്ടോ, നല്ല ചൂട്. അറിയാത്തവർക്ക് വേണ്ടി പറയാം കേട്ടോ.
ഇനി ശരിയായില്ലെങ്കിൽ ഞാൻ ചൂടാവും.
നോക്കിയോളൂ, കണ്ടോ, ഇങ്ങനെ പതുക്കെ വെക്കാം കണ്ടോ. അയ്യോ അത് ഭയങ്കര ചൂടായി പോയി.
എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, അമ്പും വില്ലും.
അടുത്ത കാണിച്ചോ.
അടുത്ത മുക്കിയെന്ന് പക്ഷേ എങ്ങനെ അത്ര ചൂടുണ്ടല്ലോ.
അപ്പൊ ഇതിൽ നിന്ന് എന്ത് പഠിക്കാം? ഓവർ ചൂടാവരുത്, കറക്റ്റ് ചൂടാവാടുള്ളൂ. അത് വലിയ കുഴപ്പമില്ല.
ആദ്യം മുക്കിയിട്ട് ഒന്നുകൂടി ഇട്ടോ.
പക്ഷെ അത് പപ്പടം പോലെ ആയി പോയോ എന്നൊരു സംശയമുണ്ട്.
എന്നാലും ചെറിയ പൂവാ.
ആ, നമ്മൾ തന്നെ കഴിക്കുന്നുള്ളതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ.
ആൾക്കാർക്ക് മനസ്സിലായല്ലേ?
ഏ
മമ്മി ഓൾറെഡി പറഞ്ഞു തന്നില്ല, ഞാൻ ചുമ്മാ ഒരു പ്രാക്ടീസ് ചെയ്യുന്നതേ ഉള്ളൂ.
അച്ചപ്പത്തിന്റെ യഥാർത്ഥ രൂപം ദേ ഇതാണ്.
മമ്മി ആദ്യം ഉണ്ടാക്കിയത്.
അമ്മ അത് ഉണ്ടാക്കിയത്. ഞാൻ ടേസ്റ്റ് ചെയ്യാം കേട്ടോ.
ആ
സൂപ്പറല്ലേ?
അടിപൊളി. ഓ തകർത്ത് കേട്ടമേ. ആ
ഒരു വലിയ വലിയ പാടൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അച്ചപ്പം.
നല്ല ക്രഞ്ചി. അമ്മ കഴിച്ചേ.
ഉം, എനിക്കറിയാം എനിക്കറിയാം.
അടിപൊളി കേട്ടോ, അടിപൊളി.
ഇതൊക്കെയാണ് യഥാർത്ഥ അച്ചപ്പം.
ഇവിടെ എന്നാ ഇവിടെ എന്നാ
ഓ എന്നാ രുചിയമ്മേ. കഴിച്ചു കഴിച്ചു കഴിച്ചു.
ഒച്ച ഇവിടെ കേക്കാം. ബ്രോ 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 വെക്കണേ.
ഒച്ച ഇവിടെ കേക്കാം.
പിന്നെ എന്ത് സാധനം പാത്രത്തിൽ കൊടുത്താലും താഴെ ഇട്ടേച്ചേ അവനെടുക്കുള്ളൂ കേട്ടോ.
അവൻ എടുത്ത് കഴിക്കത്തുള്ളൂ.
അവനത് നിർബന്ധമുള്ള കാര്യമാണ്.
എന്നാ നമുക്കിത് പെട്ടെന്ന് എല്ലാം ഫുള്ളി വിട്ടിട്ട് കാണിക്കാം ബാക്കി അല്ലേ?
അതെ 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 അതെ.
ഞാൻ പോവാ.
ഞാൻ പോവണ്ട, ഞാൻ എവിടെ പോണേ?
പറയുന്നേ.
അങ്ങനെയാണോ അപ്പൂസ് പറയുന്നത്? അങ്ങനെയാണോ?
നിമിഷം നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പഠിച്ചു കേട്ടോ.
ആണോ?
പിന്നെ
ഇവിടെ കാലാവസ്ഥയൊക്കെ മാറിയിട്ട് അതാണ് ചാച്ചൻ ജാക്കറ്റൊക്കെ ഇട്ടോണ്ടിരിക്കുന്നത്. ചാച്ച തണുപ്പ് വന്നല്ലേ?
ചെറുതായിട്ട്, എന്നാലും
ചെറിയ തണുപ്പ്.
ഭയങ്കര ചൂടങ്ങ് മാറി കേട്ടോ. നല്ല സുഖമുള്ള തണുപ്പ് തുടങ്ങി.
വൈകുന്നേരം ആയപ്പോഴത്തന്നെ ചെറിയൊരു തണുപ്പെനിക്ക് തോന്നി.
ഒരു ഒന്നൊന്നര മാസം കൂടെ ചാച്ചൻ ഇങ്ങനെ സുഖ സുഖമുള്ള തണുപ്പായിരിക്കും. അത് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പായിരിക്കും കേട്ടോ.
അത് കഴിഞ്ഞാൽ തണുപ്പോട് തണുപ്പ്.
തണുപ്പോട് തണുപ്പ്, സിവിയർ തണുപ്പ്. ഭാഗ്യത്തിന് ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് നാട്ടിലേക്ക് പോകാലോ മേ. ഒരു മാസം അവിടെ ചൂടായിരിക്കും മിക്കവാറും ആ ചെല്ലുന്ന സമയത്ത്.
അതെ, ഇനി അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്നതാണോ ആ ഇപ്പം ഭയങ്കര ചൂടാന്നൊക്കെ പറയണം കേട്ടോ എല്ലാവരും.
നമ്മൾ ചെല്ലുന്ന സമയത്ത് മഴയായിരിക്കും അല്ലേ?
ആ മഴ മഴയാകാനാണ് സാധ്യത.
അല്ലേ?
സാറിന് ആ സമയത്തൊക്കെ മഴയായിരുന്നു.
അമ്മ ഇതിൻ്റെ അകത്ത് എള്ളൊന്നും ഇട്ടില്ലേ?
വെള്ളമൊക്കെ ഉണ്ട്.
ചാച്ചനാണ് എള്ള് കാണാം. ഇത് കണ്ടോ, ഇത്രയും എള്ളിൻ്റെ അകത്ത് കിടന്നിട്ട് ചാച്ചൻ കണ്ടില്ലേ?
ആ ആ കാണാം കാണാം. മകളെ പഠിപ്പിക്കുന്ന അമ്മ അമ്മമാരാ.
അത് ശരിയാ.
ആ കാരണം ഇനി മകൻ്റെ ടേസ്റ്റിന് കൊടുക്കണമെങ്കിൽ അമ്മമാർ മകളെ പഠിക്കണം.
അത് ശരിയാ.
അച്ചപ്പം കഴിക്കണോ ചായ?
വീഡിയോ ഉള്ളതുകൊണ്ട് ഞാൻ ഞാൻ ആ അവള് അവളെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ് എന്നോട് ഉണ്ടാക്കി കഴിച്ചോളാം വീഡിയോ നോക്കി.
ഞാൻ അച്ചപ്പം കഴിക്കണോ? കഴിക്കണോ ചാച്ചൻ?
നീ എന്നോട് പറഞ്ഞേ
ഏ അല്ല, അച്ചപ്പം കഴിക്കണോന്ന് ചോദിച്ചാ നമുക്ക് എളുപ്പമല്ലേ, നോക്കി അങ്ങ് ഉണ്ടാക്കിയപ്പോലെ അല്ലേ മേ?
പാട അല്ലേ? ചാട പാട.
അതെ അതെ അതെ.
ഇത്ര എളുപ്പമാണെങ്കിൽ പിന്നെ ആർക്കും ഉണ്ടാക്കാൻ പാടില്ലേ മാ?
അതാ ഞാൻ പറയായിരുന്നു.
പിന്നെ
നമ്മൾ ഇത്രയും അച്ചപ്പം ഓൾറെഡി ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ചുകൂടെ ഉണ്ടാക്കാൻ ഉണ്ടല്ലേ മേ?
അതിന് കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ.
ഇനി ഒരു എട്ട് പത്തെണ്ണം കൂടെ കാണാം അതിൻ്റെ അകത്ത് അല്ലേ?
ആ എട്ട് പത്തെണ്ണം അല്ലാന്ന് തോന്നുന്നു കേട്ടോ.
അത് കൂടുതലുണ്ടോ? ചാച്ച ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. കറുമുറു സാധനമാണ് കേട്ടോ അല്ലേ? എങ്ങനെയുണ്ട്
ലൈറ്റ് മധുരം,
അല്ലേ? ഒത്തിരി മധുരമില്ല, സൂപ്പർ അല്ലേ?
ഇത് മധുരമില്ല, നല്ല ക്രിസ്പിയാ.
എന്ത് എന്താന്ന്
ക്രിസ്
എന്താ ഒന്നൂടെ പറഞ്ഞേ?
ക്രിസ്പിയാ, ക്രിസ്പി അല്ലേ ചാ?
Crispy.
ആ ക്രിസ്പി, നല്ല ക്രിസ്പി ആട്ടോ. ചാച്ച പറഞ്ഞ ശരിയാ, സൂപ്പർ ആട്ടോ.
അങ്ങനെ ഞങ്ങളുടെ അച്ചപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അച്ചപ്പം റെഡിയായിട്ടുണ്ട്. ഒരു പാത്രം നിറയെ അച്ചപ്പം. ഞാൻ ഇത്ര ഫ്രഷ് ആയിട്ട് എൻ്റെ ജീവിതത്തിൽ അച്ചപ്പം കഴിച്ചിട്ടില്ല കേട്ടോ അല്ലേ?
അതെ അതെ. ഇനി അങ്ങനെ അച്ചപ്പം ഉണ്ടാക്കി, നിമിഷം ഉണ്ടാക്കാൻ പഠിച്ചു, ചാച്ചനിടയ്ക്ക് ഉണ്ടാക്കാൻ കൂടി. അങ്ങനെ എല്ലാ അതെ അതെ എല്ലാവരും കുറേ
ഞാനുണ്ടാക്കാൻ പഠിച്ചു, നമ്മളെല്ലാവരും പഠിച്ചു.
അതിന്റെ കലാവിരുന്ന് കാണാനുണ്ടായിരുന്നു അല്ലേ അമ്മേ?
പരീക്ഷണങ്ങളൊക്കെ എടുത്ത് ആ അതിൻ്റെ അതിൻ്റെ കുറച്ച് കലയൊക്കെ എന്തായാലും ഉണ്ട് കേട്ടോ.
ആ ശരിയാ, പക്ഷെ അത് കുഴപ്പമില്ല, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയതിൻ്റെ.
അതെ അതെ. കൂട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ ബാക്കി തന്നെ എങ്ങനെ ഉണ്ടാക്കിയാലും ഇച്ചിരി ഷേപ്പ് കുറഞ്ഞാലൊക്കെ നല്ല രുചിയായിരിക്കും കേട്ടോ.
നല്ല രുചിയായിരിക്കും. ഇനിയിപ്പം ഒരു കടിഞ്ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ രാത്രിയായിപ്പോയി.
നല്ല Crispy കേട്ടോ.
അല്ലാതെ നമുക്കൊരു കടിഞ്ചായ ഒക്കെ ഉണ്ടാക്കി
അതെ അതെ അതെ
അതെ
പയ്യെ ഏഹ് ഈ അച്ചപ്പൊക്കെ കഴിച്ചുകൊണ്ടിരിക്കാറുന്നല്ലേ എന്ന് വെച്ചാൽ.
അതെ അതെ.
അതെ അതെ.
അപ്പോൾ ഇത് നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ അച്ചപ്പം ഉണ്ടാക്കാൻ എന്ത് എളുപ്പമാണ്. നമ്മൾ പെട്ടെന്നുണ്ടാക്കാവുന്ന കാര്യമല്ലേ. അപ്പോൾ നിങ്ങളൊക്കെ ഇത് പഠിച്ചില്ലേ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
ഞാനിത് ഭയങ്കര പാടാന്ന് ഓർത്തുന്ന സംഭവമാണ് കേട്ടോ. ഒരു അച്ഛ അച്ഛുണ്ടെങ്കിൽ മാത്രം മതി അല്ലേ?
അതെ അതെ അതെ. അച്ച് തന്നെ ഇപ്പോൾ പല രീതിയിലുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ട്, ഇരുമ്പിൻ്റെ ഉണ്ട്, പിന്നെ അലുമിനിയത്തിൻ്റെ ഒക്കെ പല രീതിയിലുള്ള അച്ചുണ്ട് കേട്ടോ.
അതെ,
എല്ലാവരുടെയും വീട്ടിൽ തന്നെ കാണും കേട്ടോ അച്ച്. ഇല്ലെങ്കിൽ ഇപ്പം നോൺ സ്റ്റിക്കിൻ്റെ ഒക്കെ മേടിച്ച് കഴിഞ്ഞാൽ വരും, ഒത്തിരി എളുപ്പമുണ്ട്. വിദേശത്തുള്ളവരാണേലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്.
തീർച്ചയായിട്ടും ക്രിസ്പിയാണ്.
നമ്മൾ ഇങ്ങനെ മേടിക്കുന്ന അച്ചപ്പത്തി കൂട്ടല്ല, ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
ആ, പ്രത്യേക ടേസ്റ്റാണ്.
ഒരു പ്രത്യേക ടേസ്റ്റ്, വീട്ടിലുണ്ടാക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
അതെ,
അമ്മ ഇത്ര നല്ല സൂപ്പർ ഒരു അച്ചപ്പം നമുക്ക് ഉണ്ടാക്കി തന്ന സ്ഥിതിക്ക് നിമിഷ നിന്റെ വകയായിട്ട് എന്തെങ്കിലും വേണ്ടേ?
ആ ഒരു പാട്ടോടെ പാടാം.
നല്ലൊരു പാട്ടും കൂടെ പാടി ഏ നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ അതെ
നാടോടി പൂന്തിങ്കൾ മുടിയിൽ ചൂടി നവരാത്രി പൊള്ളോർ കുടമുള്ളിൽ വീട്ടി മണിക്കുന്നപ്പൂ മണിക്കമ്മലണിഞ്ഞും പുളിയിലക്കര കസവുമുണ്ടുടുത്തും പുഴ ഇന്നൊരു നാടൻ പെണ്ണായോ. കണിക്കൊന്നപ്പൂ മണിക്കമ്മലണിഞ്ഞും പുളിയിലക്കര കസവുമുണ്ടുടുത്തും പുഴ ഇന്നൊരു നാടൻ പെണ്ണായോ. കണ്ണാടി ചില്ലല തോൽക്കും ഇളനീരിൻ തീരാമധുരം എള്ളോളം നുള്ളിയെടുത്തോട്ടേ ഞാൻ മാരോളം മുങ്ങി നിവർന്നോട്ടേ.
തകർത്തു. ഇവിടെ നമ്മുടെ അച്ചപ്പം തകർക്കാനായിട്ട് നമ്മുടെ റീവൂട്ടം കയറി ഇരിപ്പുണ്ട് കേട്ടോ. ഇനി ഇവിടെ പൊളിച്ചടുക്കും ബഹളമായിരിക്കും.
അതെ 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 കണ്ടോ കണ്ടോ കണ്ടോ
അതിനു മുന്നേ നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അതെ
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
അതെ.
കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ അച്ചപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. നല്ല സൂപ്പർ സൂപ്പർ അച്ചപ്പമാണ്, നമ്മൾ ഗ്യാരണ്ടി കേട്ടോ.
അതെ
ഏഹ് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണം.
അതെ.
ഞങ്ങളിനി പയ്യെ കഴിക്കാൻ പോവാണ്.
എൻ്റെ റീവൂട്ടം കഴിക്കുന്നുണ്ടോ?
അതെ,
ആ അറിയപ്പെടുന്ന ഇഷ്ടപ്പെട്ടു കേട്ടോ.
അയ്യോ എനിക്ക് വയ്യ.
അമ്പോ അവനിഷ്ടപ്പെട്ടു.
അപ്പൊ ദേ നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരും. അതുപോലെ എല്ലാവർക്കും അമ്മ നിമിഷ ചാച്ചാ
ബൈ.
നല്ല എളുപ്പം അറിയാം.
നീ എപ്പോഴും എന്നെ പല്ല് വെച്ച കളിയാണ്. ഇത് ഒറിജിനൽ പല്ലാടാ.
ദൈവം വെച്ച പല്ലേ രാജാ?
അതെ,
ഏ ഒറിജിനലാണോ?
ആ, ദൈവം വെച്ച പല്ല്.
ആ,
ദൈവം വെച്ച് പല ചാച്ചൻ്റെ പോയിട്ടല്ലേ ദൂരല്ലേ ചാ.
ഡോക്ടർ കോശി.
<laughs>